പൂളക്കേങ്ങ് പൂങ്ങിയതും ആവോലി കണ്ണം പൊരിച്ചതും പറയാപ്പോ ആലി മപ്പളപ്പഴം പൊരിക്കും മീൻ പൊരിച്ചേ.
ആ.
ആലി മപ്പളപ്പഴം പൊരിക്കുമ്പം പാത്തുമ്മ പെണ്ണുണ്ട് നോക്കണേ.
താളത്തിന്
കോഴിക്കോട്ടുണ്ടൊരു മക്കനി, മക്കാനിലുണ്ടൊരു മൂപ്പനി, മൂപ്പന്റെ മക്കാനി കേറി നോക്കുമ്പോ എന്തെല്ലാം വിശേഷം താങ്ങണ്. അങ്ങനെ ഞമ്മള് ചായ കുടിച്ച് കേട്ട് അവിടെ നിങ്ങോട്ട് പോകുമ്പോ ഒരു ആപ്പ് ചായ വാങ്ങിട്ട് ഈ കൃപ കൃപ എന്ന് പറഞ്ഞ ഞങ്ങൾക്ക് വല്ല പൊടിയുണ്ടോ?
ഇല്ല.
കൃപ കൃപ എന്നാ കേട്ടോളി.
ഒരു ശരി, പറഞ്ഞോളി പറഞ്ഞോളി.
കൃപ കൃപ എന്ന് പറഞ്ഞാ നിങ്ങളൊരാപ്പ് ചായ വാങ്ങുക, എന്നിട്ട് ഞമ്മളൊന്ന് മോന്ത അവിടെ വെക്ക. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോ പിന്നെയും ഞമ്മള് മോന്ത അത് അവിടെ വെക്ക. അതാണ് ഈ കൃപ കൃപ. നിങ്ങളൊരാപ്പ് ചായ വാങ്ങുക, അത് ഞമ്മള് മോന്തിട്ട്
ആ ആ, ഞമ്മള് വന്നിട്ട് അവിടെ വെക്കുക. ഇത്തിരി കഴിയുമ്പോ ഒന്നും കൂടി മോന്തുക.
ഒരു മോന്ത, അതാണ് കൃപ ഇപ്പോഴാണ് ഞമ്മള് അങ്ങനെ ചായയും കുടിച്ച് മക്കാനിന്ന് ഇറങ്ങുമ്പോ റോട്ടില് ഒരു വലിയ പെരുത്തൊരു ചുമന്ന സാധനം നിൽക്കുന്നു.
കൃപ.
അത് ഈ അയാള് കോഴിക്കോട് വന്നിരിക്കുകയാണ്. അത് ഈ ഗവൺമെന്റ് ഒരു ട്രാൻസ്പോർട്ട് ബസ്സാണെന്നാണ് പറയുന്നത്.
ആ ആ
ഞമ്മള് അതിന്റെ മുന്നാലെ നമ്മൾ ആ ബസ്സിന്റെ ഉള്ളിൽ കയറിയിട്ട് അതിന്റെ മുന്നാലെ ഒരു സീറ്റ് കണ്ടു.
ആ ആ
നമ്മൾ ആടെ കയറിയിരുന്നു. മുന്നാലത്തെ സീറ്റിലിരുന്നപ്പോ ആള് ആടെ ഇരിക്കാൻ പാടില്ല, അത് ഡ്രൈവറിന്റെ സീറ്റാണെന്ന്.
ആ
ആടാ ഞമ്മളപ്പൊ എന്താ അതിന്റെ വയ്യാലത്തെ സീറ്റിലിരുന്നു. അവിടെ ആടെ ഇരുന്നപ്പോ അത് പെണ്ണുങ്ങളുടെ സീറ്റാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞമ്മള് പടച്ചോനെ ഇതെന്തൊരു ഗതികേട്, നമ്മള് പിന്നാലത്തെ സീറ്റിലിരുന്നു. ആടെ ഇരുന്നപ്പോ കൊണ്ടൊരു മത്തങ്ങ പോലെ ഒരു തലയും കുമ്പളങ്ങ പോലെ ഒരു വയറും പടവലങ്ങ പോലെ രണ്ട് കയ്യുമായിട്ട് ഒരു പട്ടര തോന്നുന്നു. ഹേ ഹേ എന്ന് പറയും. ഞമ്മക്കാണെങ്കിൽ അറാമ. ഞമ്മള് നേരെ ഏറ്റവും വയ്യാലത്തെ സീറ്റ് പോയിരുന്നു. ബസ്സിന്റെ ഏറ്റവും വയ്യാലത്തെ സീറ്റ് പോയി നമ്മളിരുന്നു. കുറച്ച് അത് ഒന്നാമത്തെ സീറ്റ് ഡ്രൈവറിന്റെ സീറ്റാന്നാ പറഞ്ഞത്. അതിന്റെ മുന്നിൽ ഒരു ബട്ടൺ ഒരു സാധനം, അതിന്റെ സൈഡില് ഒരു റബ്ബർ ആയി. അത് ആ ബസ്സിന്റെ റബ്ബർ ആയാണ്. ഞമ്മള് അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോ കണ്ട് ഡ്രൈവർ ഒരു കാക്കി കുപ്പായെല്ലാം ഇട്ട് ഒരു പഹയൻ വന്നിട്ട് ആ ഒന്നാമത്തെ സീറ്റിൽ വന്നിരുന്ന് ഒരു ചവിട്ടാ ചവിട്ടി ആ റബ്ബറായനെ പിടിച്ചൊന്ന് പീച്ചി. അപ്പൊ അതൊന്ന് വേന്നും പറഞ്ഞ് ബസ് ഒരു ചാട്ടം, ഒന്ന് ബസ് അങ്ങോട്ട് മുന്നിലേക്ക് പോയി.
ആ
പടച്ചോനെ കുറച്ചു ദൂരം കഴിഞ്ഞു ബസ് ഓടി, ബസ് ഇങ്ങനെ ഓടിപ്പോന്നു.
ആ
എന്തല്ലാ ഒന്നും പറയണ്ട, ബസ് ഒരു കുഴിയിലേക്ക് ചാടി.
ആ
പടച്ചോനെ ഞമ്മൾ ഏറ്റവും വയ്യാത്ത സീറ്റിലല്ലേ ഇരിക്കുന്നത്.
ആ
ഞമ്മന്റെ തല ബസ്സിന്റെ മോന്തായത്ത് പോയി മുട്ടി. തിളച്ച വെളിച്ചെണ്ണയില് പപ്പടട്ട കണക്കിന് ഞമ്മന്റെ തലയായി. ഇനി ഈ ബസ്സിലിരുന്നാ ഇനി ഞമ്മന്റെ മയ്യത്തെടുക്കും. ഞമ്മളിനി ഇവിടെ ഇല്ലാന്നും പറഞ്ഞ് ഞമ്മളപ്പാടെ ആ റോട്ടുമ്മൽ ഇറങ്ങി.
ആ
ഞമ്മള് പാത്തുമ്മാന്റെ കിണറ്റില് സൂര്യൻ പൊങ്ങിയപ്പോ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി അത് പാത്തുമ്മാന്റെ തൊയ്ത്ത് പോയി വീഴും.
ആ ആ.
അപ്പഴേക്കും ഞമ്മക്ക് അവിടെ എത്തണം. ഞമ്മള് ഞമ്മന്റെ കയ്യിലൊരു വടിയുണ്ട്. ഈ വടീന്റെ ഒരു കാര്യങ്ങൾക്ക് പറഞ്ഞു.